ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു ആലപ്പുഴ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി മാതൃഭൂമി സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ജോയ് വർഗീസ് കേരള കൗമുദി ആലപ്പുഴ യൂണിറ്റ് ചീഫ് കെ ഡി ദയാൽ എന്നിവരുടെ അനുസ്മരണമാണ് സംഘടിപ്പിച്ചത് മാധ്യമ മാധ്യമപ്രവർത്തനം പോലും കുറ്റകരമാവുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറി കഴിഞ്ഞ പത്ത് വർഷമായി മാധ്യമങ്ങളെ കാണാത്തയാളാണ് രാജ്യത്തിന്റെ അധികാരസ്ഥാനത്ത് തുടരുന്നത് നിർഭയമായി മാധ്യമപ്രവർത്തകർക്ക് സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാതായി ഭയം ഭരണകൂടമാകുമ്പോൾ ജനാധിപത്യം പ്രതിസന്ധിയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് ട്രഷറർ സുരേഷ് തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗങ്ങളായ കെ എ ബാബു ജലീൽ അരുക്കുറ്റി കേരള കൌമുദി ആലപ്പുഴ യൂണിറ്റ് ചീഫ് കെ എസ് സന്ദീപ് പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ടി കെ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു മാധ്യമ പ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ധൈര്യം എന്നുള്ളതാണ് മറ്റൊന്ന് ചോദ്യം എന്നുള്ളതുമാണ് ഈ ധൈര്യവും ചോദ്യം ഈ സ്വാതന്ത്ര്യത്തിന്റെ വിനിയോഗം എങ്ങനെയെന്ന് നിശ്ചയിക്കുന്നതല്ല മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യം എന്നുള്ളത് ഈ ധൈര്യം എന്നുള്ള കാര്യമാണ് ആ ധൈര്യവും ചോദ്യം ചെയ്യലും എന്നുള്ളതാണ് കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഒരു മാധ്യമത്തെയും കാണാത്ത ഒരാൾ അദ്ദേഹത്തിൻ്റെ അധികാരസ്ഥാനത്ത് ഇരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരം ആൾക്കാരോട് ഒരു ധൈര്യപൂർവ്വം ചോദ്യം ചോദിക്കുന്നതിനോ ഒരു ധൈര്യം പ്രകടിപ്പിക്കുന്നോ കഴിയാതെ പോകുന്ന മാധ്യമങ്ങൾ നിറയുകയും ചെയ്യുന്നിടത്തം ഗോഡി മീഡിയയുടെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ ജോയി വർഗീസിനെയും കെ ഡി ദയാലിനെയുമെല്ലാം നിർഭയമായ നട്ടല്ലോട് കൂടിയും ധൈര്യത്തോടുകൂടി ചോദ്യം ചെയ്യലോടുകൂടിയും മാധ്യമപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന ഇത്തരം ആളുകളെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ഈ ഗോഡി മീഡിയ ഒരു വശത്തോട് ഉയർന്നു പൊന്തി നിൽക്കുന്നതും കാണാതെ പോകാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ